വാട്സാപ്പ് യൂട്യൂബ്, ഇന്ന് ഞാൻ സ്വിഗ്ഗിൻ്റെ വ്ളോഗല്ല ചെയ്യുന്നത്. എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമാണ്, ബ്രോ നമുക്ക് സ്വിഗ്ഗി ആണോ അതോ സൊമാറ്റോ ആണോ നല്ലത്, ഏതിൽ വർക്ക് ചെയ്യാനാണ് സുഖം, ഏതാണ് കൂടുതൽ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്? പലരും ഒരുപാട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ, നമുക്കൊരു കമ്പാരിസൺ വീഡിയോ ചെയ്യാം കമ്പാരിസൺ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇപ്പം ഒന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഓർഡർ ഉണ്ട്, ഞാൻ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം വീഡിയോയിൽ പോകുന്നതിന് മുമ്പേ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യുക എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരെ കുറേ നേരെ വിളിക്കുന്നല്ലോ എന്നെ, താഴെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടൻറ്റ് വരുന്നത് നമുക്ക് സ്വിഗ്ഗി ആണോ സൊമാറ്റോ ആണോ ബെറ്റർ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. സംഭവം പറയുകയാണെങ്കിൽ രണ്ടും ഫുഡ് ഡെലിവറി ആണെങ്കിലും ഫുഡ് ഡെലിവറി ആണെങ്കിലും രണ്ടും തമ്മിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഏണിങ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്ന രീതിൻ്റെ കാര്യത്തിലാണെങ്കിലും വർക്ക് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന രീതി വർക്ക് ചെയ്യുന്ന രീതിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും ഗിഗ് ബുക്ക് ചെയ്യാനാണ്. രണ്ടിലും ഇപ്പോൾ സ്വിഗ്ഗിയിലായാലും സൊമാറ്റോ ആയാലും നമുക്ക് ഗിഗ് ബുക്ക് ചെയ്യണം. ഗിഗ് എന്ന് വെച്ചാൽ അതിനെ ആദ്യം മുന്നേ പറഞ്ഞിട്ടുണ്ട് ടൈം സ്ലോട്ട്. നമുക്ക് ടൈം സ്ലോട്ട് ബുക്ക് ചെയ്താൽ മാത്രം നമുക്ക് രണ്ടിലും വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ സ്വിഗ്ഗിയിലായാലും സൊമാറ്റോ ആയാലും ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യണം. പക്ഷേ അതിലൊരു വ്യത്യാസം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സൊമാറ്റോൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ സൊമാറ്റോയിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. നമ്മൾ ഇന്ന ടൈമിൽ വർക്ക് ചെയ്യാൻ വേണ്ടി റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സൊമാറ്റോയിൽ നമ്മൾ ടൈം മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല. പക്ഷേ അതേ കണക്കിന് സ്വിഗ്ഗിയിലേക്ക് വരുന്ന സമയത്ത് സ്വിഗ്ഗിയിൽ നമുക്ക് ഗിഗ് ബുക്ക് ചെയ്യണം. പക്ഷേ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കത് ഇപ്പം ഇറങ്ങണം എന്ന് തോന്നിയാൽ ആ ഹോണടിച്ച് ചെവി പൊട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇപ്പം ഇറങ്ങണം എന്ന് തോന്നിയാൽ എനിക്ക് വേണമെങ്കിൽ സ്വിഗ്ഗിയിൽ ഇപ്പം ഇറങ്ങാം. പക്ഷേ അതേ സമയത്ത് നമ്മൾ സൊമാറ്റോ കാര്യം നോക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പം നമുക്ക് ഇറങ്ങണം എന്ന് തോന്നിയാൽ ചിലപ്പോൾ ഇറങ്ങാൻ വേണ്ടി പറ്റൂല. അങ്ങനെ ഒരു വിഷയമുണ്ട്. അതാണ് ഇതിൽ മെയിൻ ഒന്നാമത് എനിക്ക് ഡിഫറൻ്റ് ആയി തോന്നിയൊരു കാര്യം. പിന്നെ അടുത്തൊരു കാര്യം, നമ്മളിപ്പോൾ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്ത്, അപ്പോൾ നമ്മൾ ടൈം സ്ലോട്ട് ഗിഗ് ഗിഗ് എന്നാണ് ശരിക്കും പറയുക, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ടൈം സ്ലോട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ വർക്ക് ചെയ്യാൻ വേണ്ടി റെഡി നമ്മൾ സ്വിഗ്ഗിയിലും ബുക്ക് ചെയ്യുന്നു, സൊമാറ്റോയിലും ബുക്ക് ചെയ്യുന്നു. ബുക്ക് ചെയ്തിട്ട് നമ്മൾ വർക്കിന് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, സൊമാറ്റോയിൽ ഫൈൻ വരും. ചെറിയ എന്തോ ഫൈനേ ഉള്ളൂ, അഞ്ച് രൂപ അങ്ങനത്തെ ഫൈനേ ഉള്ളൂ കേട്ടോ. അതിൽ കംപ്ലീറ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് രൂപ എന്താ ചെറിയ ഫൈനുണ്ട്, സൊമാറ്റോയിൽ ഫൈനുണ്ട്. പക്ഷേ അതേ കണക്കിന് സ്വിഗ്ഗിയിൽ വരുന്ന സമയത്ത് ഫൈനും കാര്യങ്ങളൊന്നും ഇല്ല, ഇറങ്ങിയില്ലെങ്കിൽ ഇറങ്ങിയില്ല അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഓർഡർ ഇവിടെ നിന്ന് എടുക്കാണ്ടാവുന്ന എടുത്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു, ടൈം സ്ലോ ആ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൊമാറ്റോയിൽ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് ഇറങ്ങിയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ വരും. പക്ഷേ അതേ സമയത്ത് സ്വിഗ്ഗിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ടൈം സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങിയില്ലെങ്കിലും ഫൈനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് സ്വിഗ്ഗിയും സൊമാറ്റോയും ടൈം സ്ലോട്ടിൻ്റെ ഒരു വ്യത്യാസം പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒന്ന് ടൈം സ്ലോട്ട് നമ്മൾ ഇറങ്ങുന്ന സീന് പറഞ്ഞു, പിന്നെ ഫൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചില സമയത്ത് സൊമാറ്റോയിൽ എനിക്കൊരു സ്ക്രീൻഷോട്ട് കിട്ടിയ എൻ്റെ ഫ്രണ്ടിന്, അവന് മുന്നൂറ് രൂപ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട്, അതായത് ഗിഗ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാത്തതിൻ്റെ പേരിൽ മുന്നൂറ് രൂപയോളം ഫൈൻ വന്നിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിന് കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ സൊമാറ്റോയിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത്, നമുക്ക് സ്വിഗ്ഗിയിലാണോ സൊമാറ്റോയിലാണോ കൂടുതൽ ഏണിങ്സ് കിട്ടുക എന്നാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ വർക്ക് വർക്ക് ചെയ്തെടുത്തോളം നമുക്ക് ചെറിയ ചെറിയ ഓർഡർ കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ടും നല്ലത് സൊമാറ്റോ ആണ്. അത് സൊമാറ്റോൻ്റെ ഓർഡറിനാണ് നമുക്ക് കൂടുതൽ ഏണിങ്സ് കിട്ടുക. ഇപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഒക്കെ റേഞ്ചിലുള്ള ഒരു ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില സമയത്ത് പത്ത് രൂപ കിട്ടുന്ന, ചില സമയത്ത് ഏഴ് രൂപ കിട്ടുന്ന, അവർക്ക് കറക്റ്റ് ഇന്ന ടൈം അറിയാം, ടൈമും കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ചില സമയത്ത് പത്ത് രൂപയ്ക്ക് ഒരു കിലോമീറ്ററിന് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതേപോലെ തന്നെ ചില സമയത്ത് ഏഴ് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു അറിവിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ചെറിയ ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലൊക്കെ ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഒക്കെ റേഞ്ചിൽ നമുക്ക് ഓർഡർ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ സൊമാറ്റോ ആണ്. സ്വിഗ്ഗിനെ വെച്ച് നോക്കുമ്പോൾ സൊമാറ്റോയ്ക്കാണ് കുറച്ചും കൂടുതൽ ഏണിങ് കുറച്ചും കൂടെ ഏണിങ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കിട്ടി കണ്ടത്. പിന്നെ അതേ സമയത്ത് നമ്മൾ വലിയ ഓർഡർ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ലോങ് ഓർഡർ കിട്ടുമല്ലോ, ലോങ് ഓർഡർ കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ടും നല്ലത് സ്വിഗ്ഗിയാണ്. അപ്പം ഇതിൽ നമുക്ക് ലോങ് ഓർഡർ ലോങ് ഓർഡറും അതേപോലെ തന്നെ ഷോർട്ട് ഓർഡറും ചെറിയ ഓർഡറും നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല. പക്ഷേ നമുക്ക് വരുന്ന എടുത്ത് പോകാന്നുള്ളൂ. എന്നാലും പറയുകയാണ്, നമുക്ക് വലിയ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അത് പത്ത് കിലോമീറ്റർ കൂടുതൽ അല്ലെങ്കിൽ ഏഴ് കിലോമീറ്റർ കൂടുതൽ എട്ട് കിലോമീറ്റർ കൂടുതലൊക്കെ ഓർഡർ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സ്വിഗ്ഗിക്കാണ് കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കാരണം വെച്ചാൽ നമുക്ക് ലോങ് ഓർഡർ ഡിസ്റ്റൻസ് ഉണ്ട്, അത് പിന്നെ റിട്ടേൺ ബോണസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് എങ്ങനെ കാൽക്കുലേറ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് ലോങ് ഓർഡർ വരുന്ന സമയത്ത് സ്വിഗ്ഗി തന്നെയാണ്. ഇനി അതേ സമയത്ത് മഴയത്തൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് ഈ റെയിൻ സീസണിലൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലും സ്വിഗ്ഗി തന്നെയാണ് കൂടുതൽ ഏണിങ്സ് കിട്ടുക കാണുന്നത്. കാരണം റെയിൻ സർജ് നോക്കുന്ന സമയത്ത് സൊമാറ്റോയിൽ വരുന്നത് പത്ത് രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒരു ഫ്രണ്ട് ചോദിച്ചപ്പോൾ അവന് പത്ത് രൂപ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പതിനഞ്ച് രൂപ ഇരുപത് രൂപയ്ക്കാണ് അവർക്ക് മാക്സിമം റെയിൻ സർജ് വന്നിട്ടുള്ളത്. പക്ഷേ അതേസമയം സ്വിഗ്ഗിയിൽ വരുന്ന സമയത്ത് നമുക്ക് മിനിമം ഇരുപത് രൂപ വരുന്നുണ്ട്, ഇരുപത് മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ അങ്ങനെയാണ് കണക്ക് വരുന്നത്. ആ ഒരു രീതിയിലാണ് നമുക്ക് സ്വിഗ്ഗിയിൽ എന്ത് വരുന്നത്, റെയിൻ സർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് കിലോമീറ്റർ കൂടുമ്പോൾ, അതായത് നമുക്ക് ഒരുപാട് വലിയൊരു ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് രൂപയൊക്കെ നമുക്ക് സർജ് എമൗണ്ട് കിട്ടും. അതേപോലെ നമ്മൾ ചെറിയൊരു ഓർഡറിന് മുകളിലാണ് റെയിൻ സർജ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോ പണി എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു സ്ഥലത്തേക്കാണോ ഓർഡർ കൊണ്ടുവന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് രൂപയാണ് സർജ് കിട്ടുക. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് രൂപയും ഏറ്റവും കൂടുതൽ ഇരുപത്തഞ്ച് രൂപയും, അല്ല സോറി ഇരുപത്തഞ്ചല്ല സോറി മുപ്പത്തഞ്ച് രൂപ, ചിലപ്പോൾ നാൽപ്പത്തഞ്ച് ആവാറുണ്ടോ. അങ്ങനെ നാൽപ്പത്തഞ്ച് സ്ക്രീൻഷോട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റെയിൻ സർജ് മഴയുള്ള സമയത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഫാർ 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 ബെറ്റർ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്വിഗ്ഗി തന്നെയാണ്, റെയിൻ സർജും കൂടുതലുള്ളതുകൊണ്ട്. ഓക്കെ, പിന്നെ അതേ സമയത്ത് നമുക്ക് റെയിൻ ചാർജ് ഉള്ള ടൈം തന്നെ ആയിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ലോങ് ഓർഡർ കിട്ടാനുള്ള ചാൻസും സ്വിഗ്ഗിയിൽ കേട്ടോ. സ്വിഗ്ഗിയിൽ ലോങ് ഓർഡർ കിട്ടാനും ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് തന്നെ മഴയുള്ള സമയത്ത് എനിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഓർഡറും കാര്യങ്ങളും ഒറ്റ ഒരു ഓർഡർ മുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റെയിൻ ചാർജ് ഉള്ള സമയത്ത് നമുക്ക് ലോങ് ഓർഡർ കിട്ടും. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ലോങ് ഓർഡർ കിട്ടുന്ന ഏതിലാന്ന് ചോദിച്ചാൽ ഞാൻ പറയും സ്വിഗ്ഗി തന്നെയാണ് പറയുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പതിനേഴ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്ററൊക്കെ ഓർഡറിന് കിട്ടിയിട്ടുണ്ട്. ആ ഓർഡർ ഒരൊറ്റ ഓർഡർ മുകളിൽ തന്നെ എനിക്ക് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപേനെ അടുപ്പിച്ചെങ്കിൽ ഒരൊറ്റ ഓർഡർ മുകളിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് ഓർഡർ ഏതിനാ കൂടുതൽ കിട്ടാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പറയും സ്വിഗ്ഗി തന്നെയാണ് കിട്ടുക. സൊമാറ്റോ ആകുമ്പോൾ വലിയ വല്ലാണ്ട് ലോങ് ഓർഡർ പോകില്ല, എന്നാലും ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിനുള്ളിലേക്ക് കിട്ടാറുള്ളൂ. എനിക്ക് കിട്ടിയ ഓർഡർ അത്രയ്ക്കേ ഉള്ളൂ. ഇനി വേറെ ആർക്കെങ്കിലും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ അങ്ങനെ പതിനഞ്ച് കിലോമീറ്റർ മുകളിൽ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതൊക്കെ അങ്ങനെ ഓർഡറിൻ്റെ ഇതും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അടുത്തത് പറയാനുള്ളത് ആ പിന്നെ അടുത്തത് പറയാനുള്ളത് സപ്പോർട്ടിങ് ടീമാണ്. സപ്പോർട്ടിങ് ടീം ഇനി അടുത്ത് പറയാനുള്ളത് സപ്പോർട്ടിങ് ടീമിൻ്റെ കാര്യമാണ്. അതായത് നമുക്ക് പോകുന്ന വഴിക്കാകുമ്പോൾ, അതായത് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഓർഡറിന് മുകളിൽ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കസ്റ്റമർ കെയറിനെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അത് രണ്ടും ഒരേപോലെ തന്നെ എനിക്കൊന്ന് രണ്ടും ഒരേ ടീം തന്നെയാണെന്ന് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളവരെ സപ്പോർട്ട് സപ്പോർട്ടിന് വിളിക്കുന്ന സമയത്ത് രണ്ടും ഏകദേശം ഒരേ കോളർ ട്യൂണാണ് വരുന്നത്. അപ്പോൾ രണ്ടും ഒരേ ഏജൻസി ആവാനോ ഏജൻറ്റ് ആവാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയില്ല. എന്തായാലും രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. നമ്മളിപ്പോൾ റിക്വസ്റ്റ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ, രണ്ട് മിനിറ്റിൻ്റെ ആവശ്യമില്ല, അതിന് മുന്നേ തന്നെ അവരെന്തായാലും വിളിക്കലുണ്ട്. അപ്പോൾ സപ്പോർട്ട് ടീം രണ്ടും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അവർ രണ്ടും തുല്യ ശക്തികളാണ്. ഓക്കെ, ഇനി ഇനി അടുത്തൊരു സ്വിഗ്ഗിയും സൊമാറ്റോയിലും ബാഗ് ബാഗ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറയാനുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സാധാ നമ്മൾ മഴയത്തൊക്കെ പോകുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ സ്വിഗ്ഗിൻ്റെ ബാഗിൽ എന്തായാലും വെള്ളം കയറും. അത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ് സ്വിഗ്ഗിൻ്റെ ബാഗിൽ എന്തായാലും വെള്ളം കയറിയിരിക്കും. അത്യാവശ്യം നല്ലൊരു മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വെള്ളം കയറും. പക്ഷേ അതേ സമയത്ത് സൊമാറ്റോൻ്റെ ബാഗ് നോക്കുന്ന സമയത്ത് സൊമാറ്റോയിൽ വെള്ളം കയറാറില്ല. കാരണം അതിന് സിബും കാര്യങ്ങളും വരുന്നത്, സൊമാറ്റോൻ്റെ ബാഗിന് സിബും കാര്യങ്ങളും വരുന്നതുകൊണ്ട് എന്നില്ല അവർ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി കയറും എന്ന പ്രശ്നമില്ല. പക്ഷേ സ്വിഗ്ഗിക്കാണെങ്കിൽ സിബും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിലൊരു സ്റ്റിക്കറാണ് വരുന്നത്, മറ്റേ ഒട്ടിക്കുന്ന സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സ്റ്റിക്കർ ആയതുകൊണ്ട് എന്തായാലും സ്വിഗ്ഗിയിൽ വെള്ളം കയറും. അപ്പോൾ എന്ത് ചെയ്യും, ഫുഡ് ആകെ നാശകോശം, നനഞ്ഞ നാശകോശമാവും. കസ്റ്റമറെ വായിലിരിക്കുന്ന ഫുള്ള് കേൾക്കാനുള്ള എല്ലാ ചാൻസും സ്വിഗ്ഗിയിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങ് ഒരു എക്സ്ട്രാ ഒരു പ്ലാസ്റ്റിക് കവർ കൂടെ കൊണ്ടായാൽ ബാഗിനുള്ളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം വരില്ല. അതല്ല പ്ലാസ്റ്റിക് കവറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മഴയത്ത് നനഞ്ഞ ഫുഡ് നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കേണ്ടി വരും. നനഞ്ഞ ഫുഡ് കസ്റ്റമർക്ക് കിട്ടിയാൽ ഉള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ നിങ്ങളെ കാര്യം തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങൾ നനഞ്ഞ ഫുഡ് നിങ്ങൾ ഒരു ഡെലിവറി പോയി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എന്ത് എന്തായിരിക്കും നിങ്ങളെ അവസ്ഥ? Same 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 but different ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് ബാഗിൻ്റെ കാര്യം പറയാനുള്ളത്. ബാഗ് കുറച്ചും കൂടെ നന്നായി തോന്നി എനിക്ക് സൊമാറ്റോ തന്നെ ഇപ്പം തോന്നിയിട്ടുള്ളത്. ഇതായിട്ട് എന്നോട് ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് സ്വിഗ്ഗി ആണോ സൊമാറ്റോ ആണോ ബെറ്റർ? അപ്പോൾ അതിനൊരു ചെറിയ ഷോർട്ടായിട്ടും പറഞ്ഞുതരാം. സ്വിഗ്ഗിയും സൊമാറ്റോയും. സ്വിഗ്ഗി ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ വർക്ക് ചെയ്യുക, എപ്പോൾ വേണമെങ്കിൽ വർക്ക് ചെയ്യുക, എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം, ആരും കൺട്രോൾ കൺട്രോൾ ചെയ്ത് സൊമാറ്റോയിലും ഇല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാം. എന്താ പറയുക, ഒരു നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാം, ഒരു രീതിയിലുള്ള കൺട്രോളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു പ്രശ്നം വരില്ല. പക്ഷേ അതേ സമയത്ത് സൊമാറ്റോയിൽ നമ്മൾ ഇറങ്ങാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങൾ വരാറുണ്ട്. കാരണം സ്ലോട്ട് ഫുള്ളാണെങ്കിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, പിന്നെ ഗിഗ് ബുക്ക് ചെയ്ത് നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. പക്ഷേ സൊമാറ്റോ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ സൊമാറ്റോ നിങ്ങൾക്ക് സ്വിഗ്ഗിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഫുൾ ടൈമറായി നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുന്നൂ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് രൂപ കൂട്ടിക്കോ, ഒരു ദിവസം പത്ത് മുന്നൂറ് രൂപേൻ്റെ ഡിഫറൻസ് സ്വിഗ്ഗിനെക്കാട്ടും സൊമാറ്റോയ്ക്ക് ഉണ്ട്. അപ്പോൾ അതാണ് വ്യത്യാസം. സ്വിഗ്ഗി ആകുമ്പോൾ കുറച്ചും കൂടെ ഫ്രീ ആണ്, സൊമാറ്റോ ആകുമ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടും, പക്ഷേ നിങ്ങൾക്ക് ഇറങ്ങുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇനി അഥവാ നിങ്ങൾ ഗിഗ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഫൈനും കിട്ടും. അത് മുന്നൂറ് രൂപ ഫൈൻ കിട്ടി വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് രണ്ടുള്ള മെയിൻ ഒരു ഡിഫറൻസ് പറയാനുള്ളത്. ഇപ്പോൾ പിന്നെ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അതായത് എൻ്റെ ഇനി അടുത്ത എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് കുറച്ചും കൂടെ നന്നായി തോന്നിയത് സ്വിഗ്ഗിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞാൽ അങ്ങനെ എനിക്ക് എപ്പോഴും ഇറങ്ങാൻ പറ്റ പറ്റുന്ന ഒരാളല്ല എനിക്ക്. എനിക്ക് ചിലപ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെ വിചാരിക്കും എന്നൊന്ന് ഇറങ്ങിയേക്കാം, ഓക്കെ എന്നാൽ ഇറങ്ങാം, അല്ലെങ്കിൽ ഇന്ന് ഇറങ്ങണ്ട, ഓക്കെ എന്നാൽ ഇറങ്ങണ്ട, ആ രീതിയാണ് എൻ്റെ ഒരു അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ ഒരാളെ നോക്കുന്ന സമയത്ത് എനിക്ക് എന്തും കൊണ്ടും കുറച്ചും കൂടെ ഫ്രീ ആയി തോന്നിയത് സ്വിഗ്ഗി തന്നെയാണ് കേട്ടോ. കാരണം എപ്പം വേണമെങ്കിൽ ഇറങ്ങാമല്ലോ. പിന്നെ സൊമാറ്റോ നമ്മൾ ആദ്യം ഗിഗ് ബുക്ക് ചെയ്യണം, ബുക്ക് ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ ഫൈനും കിട്ടും. അങ്ങനെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത് വർക്ക് ചെയ്യാൻ സുഖം സ്വിഗ്ഗി തന്നെ കേട്ടോ. ഇപ്പോൾ ഞാൻ എന്നോട് ഇപ്പോൾ ചോദിക്കുക, ഇപ്പം ഇനി ഏതൊക്കെ ടൈപ്പ് ആൾക്കാർക്കാണ് ഈ സ്വിഗ്ഗിയും സൊമാറ്റോ നോക്കുക വെച്ചാൽ, സൊമാറ്റോ നോക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഇതിന് വർക്കിന് ഇറങ്ങും, സ്ഥിരമായിട്ട് വർക്കിന് ഇറങ്ങുന്ന ഒരാളാണ്, നിങ്ങൾക്ക് നല്ല അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടുക, സ്വിഗ്ഗിനെക്കാട്ടും കുറച്ചും കൂടെ നല്ലൊരു എമൗണ്ട് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ സൊമാറ്റോ തന്നെ ആയിരിക്കും ബെറ്റർ. കാരണം കറക്റ്റ് കറക്റ്റായി കറക്റ്റായിട്ട് ഇറങ്ങണം, പക്കാ പക്കായിട്ട് ഇറങ്ങണം. എന്നാൽ നിങ്ങൾക്ക് സൊമാറ്റോ ആയിരിക്കും ഒരു ഒരു ദിവസം പറഞ്ഞില്ലേ, ഒരു ദിവസം എങ്ങനെ പത്ത് ഇരുന്നൂറ് രൂപേൻ്റെ മുകളിൽ സ്വിഗ്ഗിയും സൊമാറ്റോ തമ്മിൽ ഒരു ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ അതേസമയത്ത് സ്വിഗ്ഗി നോക്കുന്ന സമയത്ത് സ്വിഗ്ഗി കോളേജ് സ്റ്റുഡൻസ്, അത് പിന്നെ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവർ, അതിനെ സൈഡായിട്ട് ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് സ്വിഗ്ഗി ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ എപ്പം വേണമെങ്കിലും ഇറങ്ങാം, ഇപ്പം ഇറങ്ങണം തോന്നി ഇപ്പം ഇറങ്ങാം, ആ രീതിയിലൊക്കെയാണ് സ്വിഗ്ഗി വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാനിന്ന് ഫുഡ് കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. രണ്ടും നമ്മളുടെ മെയിൻ ഡിഫറൻസ് പറഞ്ഞേ എന്നും കൂടെ ജസ്റ്റ് ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് സമയത്ത് ഇറങ്ങും, എല്ലാ ദിവസവും വർക്കിന് ഇറങ്ങും, കുറച്ചും കൂടെ പൈസ കൂടുതൽ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ സൊമാറ്റോ ചൂസ് ചെയ്യുക. ഇനി അതല്ല നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് സമയത്ത് ഇറങ്ങാനില്ല, നിങ്ങൾ എപ്പോൾ ഇറങ്ങും നിങ്ങൾക്ക് തന്നെ അറിയില്ലെന്ന് കാണുന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വിഗ്ഗിയും ചൂസ് ചെയ്യാം കേട്ടോ. ഇത് രണ്ടാണ് ഒരു ചെറിയ കൺക്ലൂഷൻ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ.